അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാവയ്ക്ക വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. തൊട്ടുകൂട്ടാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരുടെ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി പാവയ്ക്ക വരട്ടിയതിന് ഞാനൊരു പാവയ്ക്ക ചെറുതായി മുറിച്ച ഒരു പാവയ്ക്ക എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു മാങ്ങയുടെ പീസ് ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഒരു നാരങ്ങ വലുപ്പത്തിന് പുളി കുതിർത്തി വെച്ചത്, ഒരു ചെറിയ സവാള, പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വറ്റൻമുളകും കറിവേപ്പിലയും. ആദ്യം നമുക്ക് ഈ പാവയ്ക്കിനൊന്ന് വേവിച്ച് ഉടച്ചെടുക്കാം. അതിനൊരു കുക്കറിൽ ഞാൻ ഒരു പാവയ്ക്കയും അരിഞ്ഞു വെച്ച പാവയ്ക്ക, ഉള്ളി, പച്ചമാങ്ങ, പിന്നെ നമ്മുടെ കുതിർത്തി വെച്ചിരിക്കുന്ന പുളിയും കൂടെ ചേർക്കുകയാണ്. പുളിയുടെ വെള്ളം മാത്രമല്ല കേട്ടോ, പുളി നന്നായിട്ട് ഞവിടി പിഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഞാൻ അത് കംപ്ലീറ്റ് ഒഴിക്കുകയാണ്. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് വെന്തിട്ട് ഇതിൻ്റെ ഒരു ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം വെള്ളം കൂടെ ചേർത്ത് ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി ഇടാം. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണ് പിരിയൻ മുളക് കാശ്മീരി ചില്ലി ഇട്ടു. പിന്നെ ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് ഇട്ടു. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് വിനീഗർ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാവരും ചേർക്കലുണ്ടോ എന്ന് എനിക്കറിയില്ല. വിനീഗറും കൂടെ ചേർത്താലാണ് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ ഒരു അര ഗ്ലാസും കൂടെ വെള്ളം ചേർക്കുകയാണ്. നമുക്കൊരു ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം വേണമല്ലോ. വെള്ളവും ചേർത്തിട്ട് നമ്മൾ കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതിനെ വേവിക്കാൻ വെക്കുകയാണേ. അപ്പം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് താളിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അപ്പോൾ ഒരു ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ഒരു ടീസ്പൂണോളം കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മൾ രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ടിട്ടു. എന്നിട്ട് ഒന്ന് മൂത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണ് വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി നല്ലോണം വേണം കേട്ടോ. നല്ലോണം വെളുത്തുള്ളി ഇട്ട് ഒന്ന് മൂ മൂക്കുന്ന സമയത്ത് നമുക്കതിനകത്ത് കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വഴറ്റുന്ന സമയത്തേക്ക് നമ്മുടെ ഈ പാവയ്ക്ക നന്നായിട്ട് വെന്തോട്ടെ അവിടുന്ന് കേട്ടോ. നന്നായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഈ പാവയ്ക്ക എടുത്തിട്ട് നമ്മളിതിൻ്റെ അകത്ത് ഒഴിക്കണം. നമ്മുടെ പാവയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം ഗ്രേവിയിൽ ഏകദേശം കറക്റ്റാണ്. ഇനി നമ്മളിതിൻ്റെ അകത്ത് ഈ താളിച്ച് വെച്ചിരിക്കുന്ന പിന്നെ എണ്ണയിൽ നമുക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം, അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇത് ചോറിനൊക്കെ തൊട്ടുകൂട്ടാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇതും ഒരു പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കുശാലമായിട്ട് തിന്നാം.
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടിട്ട് ഇനി കുറച്ച് കുക്കറൊക്കെ കഴുകിയിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ വറ്റിച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിനകത്ത് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അപ്പം നമ്മുടെ ഈ പുളിപ്പും ഈ കയ്പ്പും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവും. നല്ലൊരു രുചിയാണ് ഈ കുറച്ച് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഒരു ഇതേ അളവിൽ കുറച്ച് വെല്ലം ചേർത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റിയതിന് ശേഷം നമ്മുടെ എന്താക്കാൻ ഇറക്കി വെക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള നമുക്ക് pavakka varattiyath തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, വലിയ കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.